ഇപ്പോൾ നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നേവി സംഘം എത്തിയതിനു ശേഷമുള്ള പ്രാഥമിക ചർച്ചയ്ക്ക് ശേഷം അവർ ഈ ബന്ധപ്പെട്ട സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ബഹുമാന്യനായ കളക്ടറും നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അവരുമായി ഡിസ്കഷൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ ആറരയ്ക്ക് നമ്മുടെ സ്ക്യൂബ ഡൈവിംഗ് ടീമിനോടൊപ്പം അവർ കൂടി ഈ പ്രവൃത്തിയിൽ ഏർപ്പെടാമെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
അതിൽ ഇപ്പോൾ നമ്മൾ രാത്രി അടിയന്തരമായി ചെയ്യുന്ന കാര്യം, ഇപ്പോൾ മഴയുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കറിയാം നേരത്തേതിനേക്കാൾ ഒഴുക്ക് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ഒബ്സർവേഷൻ ടീമിനെ നമ്മൾ രാത്രി മുഴുവനായി നമ്മുടെ പവർ ഹൗസ് റോഡിലേക്ക് പോകുന്ന, അതായത് ഇതിൻ്റെ ഡൗൺ സ്ട്രീമിലേക്ക് വരുന്ന ഭാഗത്ത് നമ്മൾ ഇപ്പോൾ നിലവിൽ അവിടെ അവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒഴുക്കിൽ പെട്ട് അങ്ങോട്ട് വരാനുള്ള സാധ്യതകളെല്ലാം പരിശോധിക്കാൻ ആവശ്യമായി രാത്രി ഒരു ഒബ്സർവേഷൻ ടീം പൂർണ്ണമായി അവിടെ ഉണ്ടാകും, മഴയുള്ളത് കൊണ്ട്.
മഴ ഉള്ളതുകൊണ്ടല്ലോ.
ഇപ്പം നമ്മൾ ഇപ്പം നോക്കി തന്നെ നന്നായിട്ടുള്ളൊരു ഫ്ലോ വെള്ളത്തിലുണ്ട്. മറ്റൊന്ന്, രാവിലെ അവരുടെ സോണാർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരുടെ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള പിക്ചേഴ്സ് ക്യാപ്ചർ ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങളാണ്.
ഉം.
ഒരു വാട്ടർ ലെവൽസ് സ്റ്റേ സ്റ്റഡി ആണെങ്കിൽ
വാട്ടർ ലെവൽസ് നോക്കിക്കൊണ്ട്, അല്ലെ, വാട്ടർ ലെവൽസ് നോക്കി സ്റ്റഡി ആണെങ്കിൽ അത് നോക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഈ നേവിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അവർ എനിക്ക് തോന്നുന്നു കുറച്ചധികം ദൃശ്യങ്ങളെടുത്ത് പിന്നെ അതിനെ അല്ലെ ഒരു ഒരു കോമൺ പോയിന്റിലേക്ക് കൊണ്ടുവന്ന് അത് വെച്ചിട്ടുള്ള ഒരു ഡിസ്കഷൻ ആയിരിക്കും പിന്നെ രാവിലെ അത് പോസിബിൾ ആണോ മറ്റു കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള ദൃശ്യങ്ങൾ, ഈ ടണലിനുള്ളിലുള്ള ദൃശ്യങ്ങൾ അങ്ങനെ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു ഡയറക്ഷൻ, ഇപ്പോൾ ഒരു തീരുമാനം വന്നിട്ടുള്ളത്.
ആ
നാളെ രാവിലെ ആറരയ്ക്ക് തന്നെ അവരുടെ എക്യുപ്മെന്റ്സുമായി അവർ വരാനും നമ്മുടെ സ്കൂബ ഡൈവിംഗ് ടീം അവർ, കാരണം അവരാണല്ലോ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അവരുടെ സഹായം കൂടി നേവി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ പൂർണ്ണമായി നിന്നുകൊണ്ട് തന്നെ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടായിരിക്കും ചെയ്യുന്നത്.
കമ്പൈൻഡ് ആയിട്ട്
അതായത് നേവി ഡൈവേഴ്സ് നമ്മൾ സ്കൂബ ഡൈവേഴ്സിന്റെ ഒപ്പം ആ ടണലിൽ കയറും.
അല്ല, അങ്ങനെയല്ല.
ഒരുമിച്ച്
ആ,
that is basically അവർക്ക് ഒരു വാട്ടർ ലെവൽ സ്റ്റഡി ആണെങ്കിൽ സ്വാഭാവികമായിട്ട് നേവി will access points ഉള്ള സ്ഥലങ്ങൾ അവർ ഇറങ്ങും. ഇറങ്ങിയിട്ട് അവർ സോണാർ വെച്ചിട്ട് മാക്സിമം എഫേർട്ട് എടുക്കും സോണാർ എന്ന പിക്ചർ എടുക്കാൻ ഫസ്റ്റ് ആയിട്ട്. Then subsequently എവിടെയൊക്കെയാണ് അവർക്ക് പോകാൻ കഴിയുന്ന സ്ഥലങ്ങളിലേക്ക് പോകും. Because already പരിശോധന നടത്തിയത് കൊണ്ട് ഇതൊരു റീകൺഫർമേഷൻ ചെക്കാണ് ആക്ച്വലി നടത്തുന്നത്.
ഈ പിക്ചേഴ്സ് ആരെടുക്കുന്നത്? സ്കൂബ ഡൈവേഴ്സ് ആണോ?
സോണാർ അല്ലല്ലല്ല, നമ്മുടെ നേവി ടീം.
സോണാറിൽ സോണാർ വഴി ത്രൂ നേവി എടുക്കും.
നേവി നേവി തന്നെ എടുക്കും.
അതാണ് നമ്മുടെ ടാർഗറ്റ് നാളെ രാവിലെ.
എന്നിട്ട് ആ പിക്ചേഴ്സ് അനലൈസ് ചെയ്തിട്ടാണ് അവർ പിന്നീട് ഫർദർ ആയിട്ടുള്ള ആക്ഷൻ.
ആ പിന്നെ ഇപ്പോൾ അത് നമുക്ക് നോക്കാം. Because നമുക്ക് ഈ ഡെബ്രീയും നമ്മുടെ വേസ്റ്റിനിടയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ അത് നമുക്ക് അറിയാൻ പറ്റും.
ഇപ്പൊ രാത്രി വിജിലന്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ ബോഡി എങ്ങനെ വരുന്നോ എന്ന് അറിയാൻ വേണ്ടിയാണ് അവിടെ നിൽക്കുന്നത്, അല്ലേ?
ആ ആ അതാണ് അതാണ് സോ അതാണ് ഇപ്പോൾ ഒരു കോൾ എടുത്തത്. Because അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ആൻഡ് മോർണിംഗിൽ നമുക്ക് എല്ലാം കൂടെ കമ്പൈൻഡ് ആയിട്ട് ഒരു എഫേർട്ട് എടുക്കാം.
അപ്പൊ സിക്സ് സിക്സ് അടിക്കുന്ന
ആ
അതെ, ആറ് ആറരയ്ക്ക് ഇവിടെ ഇവിടെ എത്താനും അതിനുശേഷം ഇന്ന് ഇന്ന് ആരംഭിച്ചതുപോലെ തന്നെ രാവിലെ തന്നെ തുടർന്ന് പ്രവർത്തികൾ ആരംഭിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് ചെയ്തത്.
പ്രശ്നം കൊടുക്കും.
thank you.